മേധൂട്ടിക്ക്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ പറഞ്ഞ് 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 നമ്മളെ മേധൂട്ടിക്ക് ഇന്നാണ് സ്കൂളിൽ പോണ്ട്. അപ്പൊ ഇന്ന് മുതൽ സ്കൂൾ
ഇന്നലെ രാത്രിയേ പറഞ്ഞാണ് എനക്ക് എന്നെ വണ്ടി
ആ അപ്പോൾ മണിക്കുട്ടൻ്റെ
മണിക്കൂട്ടിന്റെ വണ്ടി വന്നേ. മണിക്കുട്ടൻ എന്തോ പറയണമെന്നുണ്ടായി.
പറഞ്ഞ് തീരുന്നതിന്റെ മുന്നേ വന്നു.
ആരതാ നോക്കുവാനെ, നിന്റെ തന്നെയാ.
അപ്പൊ മണിക്കൂട്ടിന്റെ വണ്ടി വന്നിട്ട് മണിക്കൂട്ടിനെ ഇതാ ഓടിപ്പോയിട്ടുണ്ട്.
നമ്മൾ ലേറ്റായി പോയല്ലേ ഇന്ന്?
കുറച്ച് ലേറ്റ് ആയി. ഇവക്ക് 9:30 എത്തണ്ടു.
ആ
അപ്പൊ ഞാനും
അപ്പോളേ 9:30-ക്ക് കൊണ്ട് ചെങ്ങനെ മഴ പാടുന്നു.
ചെറുങ്ങനെ മഴ പാറുന്നുണ്ട്. അപ്പൊ ഒരാൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. 2-3 ദിവസമായി ഉറക്കില്ല. രാവിലെ ഇന്നിപ്പോ രാവിലെ ഒരു 5 മണിയെല്ലാം ആകുമ്പം എണീച്ച് ചോദിച്ചു, എനക്ക് സ്കൂളിൽ പോണ്ടല്ലേ, ഭക്ഷണാക്കി തരുന്നില്ലേ എന്നെല്ലാം. അപ്പൊ എങ്ങനെയെങ്കിലും എത്തിയാ മതിന്നാ ഇല്ലത് കേട്ടോ. പറ മേധൂട്ടി.
അതന്നെ.
അവല ഈ എക്സ്പെൻറ്റ് സോറി ഈ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് പിന്നെയും കാണുമെന്നല്ലെന്ന് അറിയണം.
ഒന്നുമില്ല മോനെ.
അതെ, ആദ്യം ആ കാണാനുള്ളൊരിത് നനയല്ല, നനഞ്ഞു കഴിഞ്ഞാ പിന്നെ ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല.
മഴയത്തിറങ്ങല, ഇപ്പം ചെറിയൊരു പൊടിമഴയുണ്ട്.
വാ വാ കേറ്.
ഓയ് വേഗം എന്ത്.
ബാഗെല്ലാം എടുത്തിട്ടുണ്ട് ഇന്ന് പോകുമ്പോ.
ക്ലാസ്സിൽ ഇരിക്കണമെന്നുണ്ട്.
ആ അപ്പം അങ്ങനെ അമ്മാമക്ക്
ആ
ആ, അമ്മമ്മക്ക് എന്നാ പറയുക, നല്ല മോളായിട്ട് പോവാൻ കഴിഞ്ഞിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്? കൊച്ചുമോളിപ്പം ഇന്ന് LKG. ആ
എപ്പം രാവിലെ ഇങ്ങനെ എണീക്കണം കേട്ടാ.
ആ
നല്ല മോളായി എണീറ്റ് നല്ല ഉത്സാഹത്തോടെ പോണം.
എണീക്ക്.
അതെ. ആ അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യം ചെയ്തത്.
അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഇന്നാണ് ഇവരെ പ്രവേശനോത്സവം. അപ്പൊ ശ്രീനാട്ടൻ വേഗം റെഡി ആയിട്ടുണ്ട്.
ഞാൻ റെഡി ആയിട്ടുണ്ട്.
ഞാൻ റെഡി ആവണത്രേ.
അത് നിനക്കെന്ന് പറഞ്ഞാൽ നീ കുട്ടികളെല്ലാം ഒരുക്കി അവരെല്ലാം.
അത് ഇവരെല്ലാം ഒരുക്കി ഒന്നാമത് മണിക്കൂറിന് 9 മണിക്കാണ്. അപ്പൊ ഇവരെ കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴത്തേക്ക് ഞാൻ റെഡി ആവാൻ ലേറ്റായി. അപ്പൊ 9:30 ഇവക്ക് സ്കൂളിലെത്തണം.
അതെ,
അല്ല മേധൂട്ടി, ഓക്കിപ്പം റെഡിയായി നിന്നിട്ട് കുറച്ച് മുഷിപ്പെല്ലാം വന്ന് ഇന്നിപ്പം കുറച്ച് നേരത്തെയാണ്.
നേരത്തെ അവള് കാത്തിങ്ങനെ നിൽക്കും. നമ്മൾ എൻ്റെ എന്നാ ചോദിച്ചത്, എൻ്റെ വണ്ടി വരില്ലേന്നാ.
അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവിടുക ചെയ്യുന്നേ. 12 മണിക്ക് ഇങ്ങോട്ട് കൂട്ടുകയും ചെയ്യാം. അത് ഓള് ചോദിച്ചു, കൊണ്ടുവിടാൻ ഓക്ക് വലിയ ഇഷ്ടം, എല്ലാവർക്കും ഒരുമിച്ച് പോകാനായിരിക്കും ഇഷ്ടം. പക്ഷെ ഓക്ക് അങ്ങനെ നമ്മൾ കൊണ്ടുവിടണമെന്നില്ല താല്പര്യമൊന്നുമില്ല.
ആ വണ്ടി വരുന്നില്ലേന്ന്.
കുട്ടികളെ കൂടെ പോകാനാ ഇഷ്ടം ഓക്ക്. അപ്പൊ ഇന്ന് ചോദിച്ചു, അപ്പൊ ഓളൊരു ഫ്രണ്ടിന്റെ അച്ഛൻ്റെ വണ്ടി തന്നെയാണ്. അപ്പൊ ചോദിച്ചു, കണ്ണൻ്റെ അച്ഛൻ്റെ വണ്ടിയില്ലേ, ഞാൻ അതിലല്ലേ പോകും, നമ്മൾ കൊണ്ടുവിടുന്ന് പറയുമ്പോ കുറച്ചൊരു ഇഷ്ടക്കുറവെല്ലാം ഉണ്ടായി നോക്ക്.
അച്ഛൻ കൊണ്ടുവിടട്ടെ ഇന്ന്.
അമ്മമ്മയും പോട്ടാ.
ആരപ്പുര പോണ്ട്?
ആ, എൻ്റെ വണ്ടി ഇപ്പം.
കണ്ടുപിടി.
അതെയാ.
കണ്ണൻ്റെ ബസ്സിൽ.
ആ അങ്ങനെ അമ്മാമേൻ്റെ വണ്ടിയും വരല്ലേ.
അതെ, അമ്മമ്മേന്റെ വണ്ടിയും വരലായി.
അത് അമ്മാമ്മതാ.
അപ്പൊ ഞാൻ വേഗം പോയിട്ടൊന്ന്
അതെ, അമ്മമ്മയും പോന്ന്. ടാറ്റാ.
അമ്മമ്മ പോലായി.
അതെൻ്റെ പുതിയ വേറെ ഒരാളാന്ന് പറഞ്ഞത് ഗ്രൂപ്പിൽ വന്നത്.
അപ്പൊ ഇതാ അമ്മമ്മയും പോലായി. അപ്പൊ ഞാനും വേഗം പോയിട്ട് റെഡി ആയിട്ട് വരട്ട്. അതുവരെ നിങ്ങൾക്ക് അച്ഛൻ്റെയും മോളെയും വർത്താനം കേൾക്കാം. അപ്പൊ മേധ അമ്മ വേഗം പോയിട്ട് റെഡി ആവട്ടെ.
ആ.
ഇനി ബാക്കി മേതു പറ.
ബാക്കി മേതു അന്നില്ല സംസാരിക്കല്ലേ, മേതുവിൻ്റെ ഇന്നത്തെ കാര്യമെല്ലാം പറയും.
ഇതാ സ്കൂളില്ലേ, സ്കൂളിൽ നിന്ന് പഠിക്കലല്ലാട്ടാ, സ്കൂളിൽ നിന്ന് ഉത്സവമാണ്.
ഇത്
അതുകൊണ്ടാ അച്ഛനും അമ്മേനൊക്കെ ഉണ്ടാക്കാൻ വരുന്നത്.
യെസ്, വെരി ഗുഡ് ഗേൾ. അതുകൊണ്ട് തന്നെയാണല്ലേ?
ആ ഇടിയില്ലേ രണ്ട് പൂച്ചയുണ്ട്.
ആ
ഇതാ
അത് നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞതല്ലേ മേതു, ഇവിടെ ഒരു രണ്ട് പൂച്ചയിലത് എന്നാന്ന് ചിന്നു മിന്നു എന്നാന്ന്
അതല്ല, ചിന്നു മിന്നുവിന്റെ കാര്യമല്ല, മറ്റേ കറുത്ത പൂച്ചേന്റെ വെളുത്ത പൂച്ചേന്റെ ആ ചിന്നു മിന്നുവിന്റെ മാന്തയില്ലേ, ആ പൂച്ചേനെ പറയും.
പിന്നെ ആ ആ മാതി പറിക്കുന്നല്ലേ?
ഇതാ അതിൻ്റെ ഇല്ലേ ഇടിയെല്ലാം കാലിലെല്ലാം മാന്തി മാന്തി പൊടിച്ച്.
ആ മതി. ആ ആ ആ ആ നമുക്ക് എന്നിട്ട് നമ്മ അതിനെ കല്ലെടുത്ത് എറിയലുണ്ടാ മോള്?
ഞാൻ പിന്നെ ഇതാ അതിൻ്റെ അടുത്ത് വന്ന മണി അപ്പാടോന്റെ മേത്ത് കല്ലെടുത്തടി.
എറിയല്ലേ കണ്ണൻ്റെ ദേഹത്തേക്കല്ലേ? ആ
കണ്ണൻ്റെ ദേഹത്തേക്കല്ല, കണ്ണൻ്റെ ഫ്രണ്ടാണ്.
ആ കണ്ണൻ ഫ്രണ്ടിൻ്റെ അല്ലേ? Okay okay okay.
ഫ്രണ്ടിന്റെ മേത്തേക്കല്ലാട്ടാ, അത് കറുത്ത പൂച്ചേന്റെ മേത്ത്.
പിന്നെ ആ കറുത്ത പോയി. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് വേറെ അമ്മ റെഡിയായി ഇവിടെ നമുക്ക് പോവാട്ടാ.
ആ അച്ഛാ എൻ്റെ കൈ കാണിക്കുക, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ബേക്ക് എടുത്ത മുമ്പ്
അമ്മ വേഗം റെഡി ആവട്ടെ. വേഗം എടുത്തിന്.
ഞാൻ കുറച്ച് അച്ഛൻ്റെ മുഖം കാണിച്ചത്, അച്ഛൻ്റെ മുഖം.
ആ മേതുട്ടിക്ക് മേതുട്ടീൻ്റെ കൈ കാണണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ചെറുപ്പോൾ
അപ്പോൾ ഞാൻ വേഗം ഇട്ടിച്ചില്ലേ, ഞാൻ സ്കൂളിൽ പോവാൻ നോക്കിയത്.
അതെ, എല്ലാവരും മേധുവിൻ്റെ വേഗം നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ മുന്നേ? അവിടുത്തെ മേധുവിൻ്റെ ബാക്കിൽ എന്നാ ഇല്ലത് ബാർബി അല്ലേ? ഒരു മിനിറ്റ് കാണിച്ചു കൊടുക്കട്ടെ അച്ഛൻ തിരിഞ്ഞ്. ആ ഇത് കാണിച്ചു തന്നു, ഓഫാക്കിയിട്ട് കാണിച്ചു തരേ.
കാണിച്ചമ്മ ഓഫാക്കിച്ച്
അങ്ങനെ നമ്മളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പൊ മേതു വേഗം ഇറങ്ങി പോകാൻ വേണ്ടിട്ടൊക്കെ നല്ല മേതു കൊറേ ആൾക്കാരെ കാണുന്നുണ്ടല്ലേ, ഫ്രണ്ട്സുകളെല്ലാം.
എന്നെ കണ്ണനുണ്ടാവും, കണ്ണനുണ്ടാവും.
അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കിയെന്ന്. ആര്? ആ കണ്ണനെല്ലാം അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ?
ആ
ബാക്കി നമുക്ക് കാണാം അല്ലേ മണിമേതുവിന്റെ പ്രവേശനോത്സവമെല്ലാം.
ഏയ് എന്താ പരിപാടി?
അങ്ങനെ ഇതാ മേതു സ്കൂളിൽ നിന്ന് നേരെ നമ്മളിപ്പം പയ്യന്നൂരെത്തി. ഇന്ന് ഉച്ചവരെ ഉണ്ടായിട്ടു. അപ്പൊ കുറച്ച് സാധനമെല്ലാം വാങ്ങിക്കാനുണ്ട്, അതുകൊണ്ട് പയ്യന്നൂർ വന്നിട്ടില്ലേ. അപ്പൊ മേതു എങ്ങനെ ഉണ്ടായിന് ക്ലാസ് എല്ലാം?
എങ്ങനെയുണ്ടായിരുന്നു ഒരു ഫസ്റ്റ് ഡേ ക്ലാസ്?
കൊറേ നേരം പറഞ്ഞില്ലേ എനിക്ക് പറയാൻ.
അത് നമ്മളോടല്ലേ പറഞ്ഞു, എല്ലാവരും കേക്കട്ട്, ഒന്നും കൂടി പറയപ്പാ, ഒന്ന് ഒരിക്കൽ നോക്കി പറ.
ഒന്നുകൂടെ പറയറ, എല്ലാരോടും പറയറ. ഇഷ്ടായാ? ഫ്രണ്ട്സിനെല്ലാം കിട്ടിയാ?
എന്നാ ഫ്രണ്ട്സിനെ കിട്ടി എനിക്കിന്ന്.
ഫ്രണ്ടിന്റെ പേരെന്നാ?
ആ
അതൊന്നും ചോദിക്കാൻ ഇന്ന് സമയം കിട്ടിയിട്ടല്ല മേതു. ഇനിയിപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചോദിക്കും.
അതെ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മോൻ കൂടി ഉണ്ടായിന്. അവന്റെ കൈ പിടിച്ചിട്ട് തന്നെ മേതു നടക്കുന്നുണ്ടായിനല്ലേ. അപ്പൊ അവരെ കൂടി ഇരിക്കുക. എല്ലാ കൊറേ കുട്ടികൾ കരയുന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് മാത്രം ആടി ഇരുന്നിട്ട് രണ്ടാളും ഒരേ വർത്താനം.
എല്ലാവരും ക്ലാസ്സിൽ നിന്ന് എണീറ്റ് പോകാനാണ് നോക്കുന്നത്. അപ്പോൾ മേധുവും മേധുവിൻ്റെ ഫ്രണ്ടും കൂടി അടി തന്നെ ഇരിക്കുമായിരുന്നു. ഒരു വട്ടവും ഇല്ല പോകുന്നത്, എണീക്കേണ്ട ഒരു വട്ടവും ഉണ്ടായിട്ടില്ല രണ്ടുപേർക്കും. എന്താ മേധു? മേധുവിൻ്റെ കാലിന് എന്തോ നോക്കുന്നു. കാലെന്താ പറ്റിപ്പോയേ? കാലൊരു വീണതാ
വീണതാണ് ഇപ്പൊ,
കടന്തുള്ളിച്ചു.
കറുന്ന് തുള്ളിയിട്ട് വീണതാന്ന്.
എന്നു കാറും തുള്ളിയിട്ട് വീണതാന്നല്ലേ മേധു? ആവേ
ഇത് പണ്ട് ചോറ് വന്നു.
അതെയാ പണ്ട് ഏതോ കാലത്ത് പണ്ട്.
എല്ലാം പണ്ട് ചോര വന്നതാ നമുക്ക്. നീ പറയും, നിന്റെ സ്കൂളിൻ്റെ കാര്യമൊന്നും പറയുന്നില്ലേ? എല്ലാം സൈലന്റ്.
ഓളായിട്ടില്ല കേട്ടോ സ്കൂളിൽ. ഇന്നിപ്പം പോയി എല്ലാ പേരൻസും ഉണ്ട്. ആ ഒരു ഒരാഴ്ച ഇനിയിപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കും.
അതെ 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 അതെ.
പ്രത്യേകിച്ച് ഒന്നും ഓക്ക് പറയാനുണ്ടാവൂല. ആ ഒരു ഫീലിലല്ലേ ഇല്ലേ. ശരിക്കും ഓളെ ക്ലാസ് തുടങ്ങണം, അപ്പോഴേ ഓക്ക് ക്ലാസ് എന്നാന്നും അതിനെ കുറിച്ചെല്ലാം പറയാനുണ്ടാവും.
അതെ,
പ്രത്യേകിച്ച് നാളെ തൊട്ട് ചിലപ്പം പറയാനുണ്ടാവും. കാരണം അധികം പേരൻസ് ഒന്നും നാളെ ഉണ്ടാവൂലല്ലോ.
ഇല്ല ഇല്ല.
രാവിലെ വിട്ട് പിന്നെ ഉച്ചക്കായിരിക്കും കൂട്ടാനുണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പം നേരെ ആ
അത് നമുക്ക് ഏതായാലും സാധനം മേടിക്കാൻ പോയാലോ? പോയി എന്താ പറയുന്നത്? പോവാല്ലേ?
ഇപ്പൊ സാധനം മേടിക്കാന്ന് പറയുമ്പോ ഇന്ന് സ്നാക്സ് കൊണ്ടുപോയില്ല. എന്നോട് ക്ലാസ്സിലെത്തിയിട്ട് പറഞ്ഞു പോയി മേടിച്ചിട്ട് വാന്ന്. സ്നാക്സ് അതാ പറയുന്നത്, സാധനം എന്ന് പറയുമ്പോ സ്നാക്സ്.
സ്നാക്സാ വേണ്ട എനിക്ക്. നമുക്ക് ചൂടെടുക്കും ഇന്ന്. മേതൂട്ടിക്ക് തണുക്കുന്നു പോലും.
താഴത്തിട്ടാണ് ഫുൾ കയ്യില്.
ശരി, അച്ഛൻ ഹാഫ് കൈയല്ലേ?
മേതൂട്ടിക്ക് തണുക്കാൻ തുടങ്ങി.
ശരിയാ. തണുപ്പായ. നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം മേതു നല്ല ഉറക്കിലാണ് കേട്ടോ. വരുമ്പോ ഉറങ്ങിയിട്ടാ ഉണ്ടായിനി.
അതെ,
അപ്പൊ അതിനിടക്ക് നമ്മൾ പയ്യന്നൂർ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു. മണിക്കൂട്ടം വരണത്രേ, 4:30 ആവും എത്താൻ വേണ്ടിയിട്ട്.
മണിക്കൂട്ട വരത്ര. അപ്പം അമ്മ എത്തിയിട്ടുണ്ട്. അമ്മ നേരത്തെ എത്തിയിട്ടുണ്ട്.
അതെ,
അമ്മ നേരത്തെ എടുത്തിന്.
3:30 ആകുമ്പോൾ അല്ലേ അമ്മ?
ആ അമ്മ 3:30 ആകുമ്പത്തേനി.
ആ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ മേതൂട്ടിയിലെ ആദ്യ ദിവസത്തെ സ്കൂൾ അനുഭവം അല്ലേ?
ഇത് ചോദിച്ചിനാ അമ്മാമ്മ ചോദിച്ചില്ല, ഉറങ്ങിയിട്ടില്ല അതല്ലേ ഓള്?
ഉറക്കല്ലേ, ഉറങ്ങി എണീക്കട്ടെന്ന് വിചാരിച്ചിട്ടാ.
ഉറങ്ങി എണീച്ചിട്ട് അമ്മാവൻ ചോദിക്കും.
അപ്പൊ ഇനി ഇന്നോക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടാവില്ല. കാരണം പ്രവേശനോത്സവം ഇതെല്ലാമായിട്ട് കുറച്ച് പിന്നെ എല്ലാവരെയും പരിചയപ്പെട്ട് വരുന്നത്രേ.
അതെ, അപ്പം വരുന്ന അത്രയില്ല ആകെ അത്രയൊന്നും.
അതെ, ഈ ഒരാഴ്ച ഇപ്പം മോക്ക് ഉച്ചവരെ ക്ലാസ്സും ഉണ്ടാവുമല്ലോ.
അതെ
അത് കളിക്കലും വർത്താനം പറയലായിട്ട് അങ്ങനെയായിരിക്കും.
അതെ,
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം അറിയിക്കാം. പിന്നെ നമ്മുടെ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.